Kottayam Lok Sabha മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് നമ്മളോടൊപ്പം ചേരുകയാണ്. പത്രിക സമർപ്പണം ഇന്നലെ പൂർത്തിയായതോടുകൂടി രണ്ട് അപരന്മാർ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്, ഫ്രാൻസിസ് ജോർജും ഫ്രാൻസിസ് ഇ ജോർജും. എന്താണ് സംബന്ധിച്ചത്? കാരണം അപരന്മാരെ ഇറക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് കരുതുന്നത്.
അപരന്മാരെ ഇറക്കിയിരിക്കുന്നത് പരാജയഭീതി മൂലമാണ്, യാതൊരു സംശയം അക്കാര്യത്തിലില്ല. ഒരു കാരണവശാലും വിജയിക്കില്ല എന്നുള്ള ഒരു ഒരു ഭയം വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ഒരുപക്ഷെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള, എന്നാലൊരു ഒരു പരീക്ഷണം നടത്തിക്കളയാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെയുള്ള പരിപാടി നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ചിട്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജനങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിക്കും. ഇനിയാണ് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ശക്തമാകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ പൊതുയോഗങ്ങളൊക്കെ വരികയാണ്, കോർണർ യോഗങ്ങൾ വരികയാണ്, സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി വരികയാണ്. അതോടനുബന്ധിച്ച് ഈ പാർലമെൻറ്റ് മണ്ഡലം മുഴുവൻ യോഗം നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ യോഗത്തിലും ഞങ്ങളിത് കൃത്യമായി, ഇപ്പോൾ ഞങ്ങൾക്ക് പറയാൻ ഒരു വിഷയം കൂടി കിട്ടിയിരിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ തെറ്റായിട്ടുള്ള കഴിഞ്ഞ ഏഴര വർഷക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ജനാധിപത്യ വിരുദ്ധ നടപടിയായി ഞങ്ങളിതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും.
ഒന്ന്, ഒരാൾ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് പാറത്തോട്, മറ്റൊരാൾ കേരള congress നേതാവ് കൂടിയാണ്.
കേരള കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിൽ ഇത് എൽ ഡി എഫിൽ അതെ ഇത് ഇത് ഇതെല്ലാം തന്നെ ഇത് വളരെ സമർത്ഥമായ രീതിയിൽ തന്നെ നേരത്തെ ആലോചിച്ച് കൂട്ടിയുള്ളൊരു നീക്കമായിട്ടായിട്ട് കരുതാൻ കഴിയും.
ഞങ്ങളൊക്കെ അറിയുന്ന ആളാണ്. പിന്നെ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആണല്ലോ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇവർക്ക് പെട്ടെന്നൊരാശയം ഉണ്ടായി നിൽക്കുന്നതല്ലല്ലോ. ഇത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ തപ്പി നടന്ന് അന്വേഷിച്ച് നടന്ന് ആളെ കണ്ടെത്തി നടത്തുന്ന പ്രവർത്തനമാണ്. ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിവ് കിട്ടിയിരുന്നു, ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ചിലരൊക്കെ ഞങ്ങളെ തന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചിരുന്നു. പക്ഷെ ഞങ്ങളൊരു കാരണവശാലും ഇതിന് നിന്നു കൊടുക്കില്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ സാധാരണ രീതിയിലുള്ള ആരും ഇതിന് നിൽക്കില്ല. കാരണം അതൊരു ഭംഗിയുള്ള ഒരു ശരിയായ നടപടിയല്ല എന്ന് ഒരു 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 പൗരത്വ ബോധമുള്ള ആർക്കും അറിയാം. അപ്പോൾ ഇത് പാർട്ടിക്കാരാണ്. പാർട്ടിക്കാർ പാർട്ടിയുടെ ഒരു നിർദ്ദേശാനുസരണം മാത്രമേ ഇങ്ങനെ നിൽക്കാൻ സാധ്യതയുള്ളൂ. അതല്ല എങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ തന്നെ ഇവരെ രണ്ടുപേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. കാരണം അവർ സ്വതന്ത്രമായി തീരുമാനമെടുത്ത് മത്സരിക്കുന്നതാണ്. അവർ മത്സരിക്കുന്ന അവരുടെ തന്നെ സ്ഥാനം, അവരുടെ തന്നെ അവരിപ്പോൾ നിലനിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും എതിരായിട്ട് തന്നെയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. അവർക്കെതിരെ കർശനമായ നടപടി എടുക്കണം. നടപടി എടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം പാർട്ടി നിർദ്ദേശപ്രകാരം മാത്രമാണ് അവർ നോമിനേഷൻ കൊടുത്തതെന്നാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് കാണുന്ന അവസരത്തിൽ പോലും കോട്ടയം പ്രസ് ക്ലബ്ബിൽ വെച്ച് പറഞ്ഞു, ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനകത്ത് വലിയ തരത്തിലുള്ളൊരു വിശ്വാസ ലംഘനം ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും ലംഘനമാണല്ലോ. ഇപ്പം ജനാധിപത്യം മര്യാദ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ളൊരു കാര്യമാണ് ജനങ്ങളെ കബളിപ്പിക്കാതിരിക്കുക. ജനങ്ങളുടെ മുന്നിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. ജനങ്ങളാണ് യജമാനന്മാർ. അവർ തീരുമാനിക്കട്ടെ ആര് പറയുന്നതാണ് ശരി, ഞങ്ങൾ പറയുന്നതിൽ തെറ്റുണ്ടോ, ഞങ്ങൾ പറയുന്നത് ശരിയല്ലെങ്കിൽ അവർ ഞങ്ങളെ പുറ പിന്ത എന്താ പറയുക നിരാകരിച്ചു കൊള്ളട്ടെ. അതേസമയം അത് ചെയ്യാതെ നമ്മളിങ്ങനെയൊക്കെയുള്ള കുറുക്ക് വഴികൾ തേടുന്നത് മറ്റു യാതൊരു മാർഗവുമില്ല, എല്ലാ പ്രതീക്ഷയും മങ്ങി എന്ന് തോന്നുന്നതുകൊണ്ട് മാത്രമാണ്.
മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചയായിട്ടുള്ള എസ് ഡി പി ഐയുടെ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. എസ് ഡി പി ഐ വോട്ടുകൾ കിട്ടിയാൽ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അപ്പം ഞങ്ങളെങ്ങനെ അറിയും ആരാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത്? ഇപ്പോൾ എസ് ഡി പി I ആണോ, ബി ജെ പി ആണോ, ആർ എസ് എസ് ആണോ, ആരാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എല്ലാ യോഗങ്ങളിലും പറയുന്നൊരു കാര്യമുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് കിട്ടും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പിന്തുണ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് രാജ്യത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ അഴിമതി നിറഞ്ഞ ഈ ഭരണത്തിനെതിരെയുള്ള ശക്തമായിട്ടൊരു വിധി തീർപ്പായി ഇതിനെ മാറ്റണം. അപ്പം അതിനകത്ത് ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ എപ്പോഴും എൽ ഡി എഫിലെ പ്രത്യേകിച്ച് സി പി എമ്മിലെ സാധാരണ പ്രവർത്തകരോടാണ് ചോദിക്കുന്നത്, ഇങ്ങനൊരു ഭരണമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്? അങ്ങല്ലെങ്കിൽ അവർ പ്രതികരിക്കണം. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ. അവർ പോളിംഗ് ബൂത്തിൽ കയറി വോട്ട് ചെയ്യുമ്പോൾ പാർട്ടി നോക്കി നിൽക്കുന്നില്ലല്ലോ, അവർ സ്വതന്ത്രമായിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ തെര ഈ ഈ ഭരണത്തിൻ്റെ കീഴിൽ നടന്നിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെ അവരംഗീകരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. ഞങ്ങളിപ്പോൾ മുൻകൂട്ടി ഞങ്ങൾ സി പി എമ്മിൻ പ്രവർത്തകരുടെ വോട്ട് വാങ്ങില്ല എന്നൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് ഞങ്ങൾക്ക് വോട്ട് ചെയ്താലും ജനങ്ങൾക്കൊപ്പം നാടിനൊപ്പം അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള പ്രവർത്തനം തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.
ജനാധിപത്യ മര്യാദകൾ ലംഘിച്ചുകൊണ്ടുള്ള ചില തീരുമാനങ്ങളിൽ നിന്ന് ഇടതുമുന്നണി അടക്കം പിൻവാങ്ങണം എന്നുള്ളൊരു ആവശ്യമാണ് ഫ്രാൻസിസ് ജോർജ് മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കുമ്പോൾ reporter Prashanth Thottungal, in reporter, Kottayam.